Hello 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 hello.
ഇവിടെയാ.
ഓക്കേണോ?
വൈദ്യുതി ചാർജ് വർധനവിലൂടെ സർക്കാർ ജനങ്ങളെ വീണ്ടും ഷോക്കടിപ്പിച്ചിരിക്കുകയാണ്. വൈദ്യുതി ബോർഡിലെ അനാസ്ഥയ്ക്കും അഴിമതിക്കും വില കൊടുക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ ഗുണഭോക്താക്കളാണ്. ഈ സർക്കാർ 5 പ്രാവശ്യമാണ് വില കൂട്ടിയത്. ഇപ്പം 16 പൈസയാണ് വില കൂട്ടിയിരിക്കുന്നത്, 16 പൈസ. ഈ കൂട്ടലൊരു ചതി കൂടിയുണ്ട്. കാരണം ഇപ്പം ഇത് ഡിസംബർ മാസമാണ്. ഈ വർഷത്തെ ചാർജ് 16 പൈസ കൂട്ടിയോടൊപ്പം മാർച്ച് മുതൽ, ഏപ്രിൽ മുതൽ മാർച്ച് മാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ വേറെ 12 പൈസ കൂടെ കൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് മാർച്ചിൽ പ്രഖ്യാപിക്കുന്നതിന് പകരം ഡിസംബറിൽ രണ്ടും കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരു 250 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു സാധാരണക്കാരന് 50 രൂപയോളം കൂടുതൽ വരും. മാർച്ച് മാസം കഴിഞ്ഞാൽ അത് 100 രൂപയിൽ കൂടുതലാവുന്ന സ്ഥിതിയാണ്. ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്ത രീതിയിൽ വൈദ്യുതി ചാർജ് കൂടുകയാണ്. മാത്രമല്ല ഡെപ്പോസിറ്റ് ചാർജ് അടക്കമുള്ള ഇത് അടുത്ത മാർച്ച് കഴിയുമ്പോഴേക്കും കൂടുമ്പോഴേക്കും വലിയ ബാധ്യത സാധാരണക്കാർക്കുണ്ടാവും. ഇത് ഇവരുടെ അനാസ്ഥ കൊണ്ടും അഴിമതി കൊണ്ടും ഉണ്ടാക്കി വെച്ച സംഭവമാണ്. ഞങ്ങൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വരുന്ന 25 വർഷത്തേക്ക് വൈദ്യുതി വാങ്ങാൻ ഒരു കരാറുണ്ടാക്കി. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 4 രൂപ 29 പൈസയ്ക്കാണ് വാങ്ങാൻ തീരുമാനിച്ചത്. 7 വർഷക്കാലം അവരത് നടത്തി. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റും ആ വിലയ്ക്ക് വൈദ്യുതി വാങ്ങിച്ചു. 6 വർഷത്തിലധികം കാലം ഈ ഗവൺമെൻറ്റും വൈദ്യുതി വാങ്ങിച്ചു. 2 വർഷക്കാലം മുമ്പ് ആ കരാർ റദ്ദാക്കി. ഏത് ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്ക് വൈദ്യുതി 25 വർഷത്തേക്ക് വാങ്ങിക്കുന്ന കരാർ റദ്ദാക്കി. എന്നിട്ട് കരാർ റദ്ദാക്കിയിട്ട് എത്ര രൂപയ്ക്കാണ് വൈദ്യുതി മേടിച്ചത്? ഒരു പൈസ കുറച്ചല്ല മേടിച്ചത്. 6 രൂപ മുതൽ 12 രൂപ വരെ വൈദ്യുതി വാങ്ങിച്ചു. 4 രൂപ 29 പൈസയ്ക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി മേടിക്കാനുള്ള കരാർ റദ്ദാക്കിയിട്ട് 12 രൂപ വരെ, മൂന്നിരട്ടിക്ക് വരെ ഇവർ വൈദ്യുതി ചാർജ് വാങ്ങിച്ചു. അതായത് ഒരു ദിവസം 15-20 കോടി രൂപ ഈ വൈദ്യുതി മേടിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വൈദ്യുതി ബോർഡിന് നഷ്ടമുണ്ടായി. അധികം തുക ചെലവാക്കേണ്ടി വന്നു. അതാണ് വലിയ ബാധ്യതയിലേക്ക് പോയത്. UDF government അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അധികാരത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി 20 പൈസ കുറച്ചു കൊടുത്ത. അതുവരെ ഉണ്ടായിരുന്ന വലിയ കടങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവന്ന് 1000 ചില്ലാൻ കോടി രൂപ മാത്രമാക്കി കടം 2016. ഈ 2024 കടം 1083 കോടി രൂപയിൽ നിന്ന് 45,000 കോടി രൂപയാക്കി വർദ്ധിച്ചു. എന്തുകൊണ്ടാ? ഈ ബാധ്യതയാണ്. അപ്പൊ കരാർ റദ്ദാക്കിയിട്ട് അദാനി കമ്പനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ധാരണ ഉണ്ടാക്കിയത്, അദാനി കമ്പനിക്ക്.
അവസാനം അത് റദ്ദാക്കി, കരാർ റദ്ദാക്കിയ നടപടി റദ്ദാക്കി. അപ്പൊ അവർ കേസിന് പോയിരിക്കുകയാണ്. മാത്രമല്ല, ഒരുപാട് പദ്ധതികൾ വൈദ്യുതി ബോർഡിൽ കൊണ്ടുവന്നതെല്ലാം അഴിമതി നിറഞ്ഞ പദ്ധതികളായി മാറി. ഇതിന്റെ എല്ലാ പാപഭാരം ചുമക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ ആളുകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഈ വൈദ്യുതി ചാർജ് കൂട്ടിയതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി വൈദ്യുതി ബോർഡിനും സർക്കാരിനും ഉള്ളതാണ്. ജനങ്ങളെ വീണ്ടും വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളെ വീണ്ടും ഷോക്കടിപ്പിക്കുന്ന ഈ പരിപാടി ഇത് പിൻവലിക്കണം എന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു. കോൺഗ്രസും UDFും ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരമുഖത്തേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ കാര്യം, ടീകോം കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിച്ച ഒരാക്ഷേപത്തിനും മറുപടി പറയുന്നില്ല. ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള എന്ത് പ്രൊവിഷനാണ് എഗ്രിമെന്റിലുള്ളത്? എന്തിനാണ് ടീകോം കമ്പനിക്ക് ഇത് കൊടുക്കുന്നത്? ടീകോം കമ്പനിയാണ് ഗവൺമെന്റുമായിട്ടുള്ള എഗ്രിമെന്റ് പാലിക്കാത്തത്. എഗ്രിമെന്റ് പാലിച്ചില്ലെങ്കിൽ അവരിൽ നിന്ന് തുക ഈടാക്കാനാണ് എഗ്രിമെന്റിലെ വ്യവസ്ഥയുള്ളത്. എന്നിട്ടും വീണ്ടും അവർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എന്താണ്? UAE ഗവൺമെന്റുമായിട്ടുള്ള ബന്ധം മോശമാകണ്ടെന്ന് കരുതിയിട്ടാണ്. ഇതൊക്കെ ആരോട് പറയാൻ കൊള്ളും? ആരോട് പറയാൻ കൊള്ളും ഇത്തരം കാര്യങ്ങളെല്ലാം? UAE ഗവൺമെന്റുമായിട്ട് കേരളത്തിന്റെ ബന്ധം വഷളാകാതിരിക്കാൻ വേണ്ടി അവന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കേണ്ടതിന് പകരം നഷ്ടപരിഹാരം ടീകോമിന് കൊടുക്കാൻ പോവാണ്. അഴിമതിയാണ്. 248 ഏക്കർ ഭൂമി സ്വന്തക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ്. ഭൂമി കച്ചവടമാണ്, ഭൂമി കച്ചവടം. LDFിൽ ചർച്ച ചെയ്യാതെ, മന്ത്രിമാർ പോലും അറിയാതെ, ഘടകകക്ഷികൾ അറിയാതെ, പ്രതിപക്ഷം അറിയാതെ, സാധാരണക്കാരെ പൊതുസമൂഹം അറിയാതെ ഒരു വലിയ എഗ്രിമെന്റ് വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ വന്ന് അവസാനിപ്പിച്ച് കച്ചവടമാണ്, ഭൂമി കച്ചവടമാണ്. കോടിക്കണക്കിന് രൂപ വിലയുള്ള ഭൂമി കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ്. പറയാതെ പറഞ്ഞു ഇന്നലെ, എന്താ, ടീകോമിന്റെ കയ്യിൽ നിന്ന് നഷ്ടം ഈടാക്കാൻ ശ്രമിച്ചാൽ വ്യവഹാരം ഉണ്ടാവും, അത് നീണ്ടുപോകും, അപ്പൊ ഭൂമി ഫ്രീ ആവില്ല. അപ്പൊ ഭൂമി ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ടീകോമിന്റെ കയ്യിൽ നിന്നും മേടിക്കുന്ന നഷ്ടം ഇതിന് പകരം അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് കേസില്ലാതാക്കി അവരെ പറഞ്ഞു വിട്ടിട്ട് ഈ ഭൂമി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂമി കച്ചവടമാണ്. ഒരു കാരണവശാലും അത് കേരളത്തിൽ സമ്മതിക്കില്ല. അത് വിചാരിച്ച് ഈ പ്രോജക്റ്റ് അവസാനിപ്പിക്കാനും സർക്കാർ നിൽക്കണ്ട.
ഈ വയനാട് വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചിരിക്കുകയാണ്. ഈ ദുരന്ത നിവാരണ ഫണ്ട് ഓഡിറ്റിംഗിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. ഒരു വശത്ത് കേന്ദ്ര ഗവൺമെന്റ് ഒരു തുക പോലും തരുന്നില്ല. ഞങ്ങൾ നമ്മുടെ MP മാര് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ അതിശക്തമായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം കൊടുത്തുകൊണ്ടിരിക്കുക. കേന്ദ്ര സർക്കാർ അവർക്ക് കൊടുത്ത മറുപടിയിൽ പറഞ്ഞത് ഇവിടെ ഇന്ന് പ്രോജക്റ്റ് കൊടുക്കാൻ വേണ്ടി വൈകിയതുകൊണ്ടാണ് അവർ വൈകി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേ അവസരത്തിൽ ഈ പ്രോജക്റ്റുകൾ, ഈ ദുരന്ത നിവാരണ ഫണ്ട് ഓഡിറ്റ് ചെയ്യുന്നതിൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ വീഴ്ചകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. സർക്കാരിന്റെ കയ്യിൽ വലിയ തുക കിട്ടിയിട്ടുണ്ടല്ലോ, ആ തുക ചെലവഴിക്കുന്നുണ്ടോ?
അവിടെ എന്ത് റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് നടക്കുന്നത്? ഒരു ദുരന്ത നിവാരണവും ഇല്ല. വീട് കൊടുക്കാൻ ആളുകൾ റെഡിയായി നിൽക്കുന്നു. ആയിരത്തോളം വീടുകളാണ് ഓഫറുള്ളത്. ആ വീട് കൊടുക്കാൻ സ്ഥലം സർക്കാർ തരുമെന്ന് പറഞ്ഞു. സ്ഥലം കൊടുക്കാൻ ഇത്ര മാസമായിട്ട് സർക്കാർ പറ്റിയിട്ടില്ല. അടുത്തെങ്ങും പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഈ ആളുകൾ എവിടെ താമസിക്കും? ഈ വാടക വീട്ടിൽ തന്നെ താമസിക്കുമോ ഈ ആയിരക്കണക്കിന് ആളുകൾ, കുടുംബങ്ങൾ? അപ്പൊ അവർക്കുള്ള വാടക ഗവൺമെന്റ് കൊടുക്കുമോ? അവരുടെ ജീവിതം എന്താണ്? അവർക്കൊരു തൊഴിൽ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവർ പല സ്ഥലത്തായിട്ട് സ്കാറ്റേഡായി കിടക്കുകയാണ്. അപ്പൊ ദുരിതാശ്വാസ പ്രവർത്തനം, പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ആവശ്യത്തിനുള്ള പണവും കൊടുക്കുന്നില്ല. കിട്ടിയ പണം ഇവിടെ ചെലവാക്കുന്നില്ല. രണ്ടു കൂട്ടരും ഹൈക്കോടതി പറഞ്ഞ മാതിരി ഉത്തരവാദികളാണ്.
ഈ മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് സർക്കാർ കുറച്ചത്. അത് ഈ ഒറ്റ തദ്ദേശ സ്ഥാപനങ്ങൾ കൊടുത്തിട്ടില്ല. ഓൺലൈൻ സംവിധാനം പോലും വളരെ വൈകിയാണ് വന്നത്. അത്
അതൊന്നും പ്രായോഗികമായി നടപ്പാക്കിയിട്ടില്ല, ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. അത് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ പല സ്ഥലത്തും ഇപ്പോഴും പഴയ ഫീസ് തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സിസ്റ്റം റൺ ചെയ്തിട്ടില്ല.
ഈ ഒരു കാര്യം കൂടെ, ഈ PV Anwar UDFിലേക്ക് എന്നുള്ള KPCC നേതൃത്വവുമായി ചർച്ച, PV Anwar UDFിനോട് എടുക്കുന്നു, KPCC നേതൃത്വവുമായിട്ട് ചർച്ച നടത്തി എന്നുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
അല്ല, ഞാനാണ് UDF chairman, എനിക്കറിയില്ല.
അത് അത്ര സംഭവം.
അല്ലല്ല, UDFുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഒരു ചർച്ചയും നടത്തുന്ന പ്രശ്നമില്ല ഇപ്പോൾ, ഒരു ചർച്ചയില്ല.